ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും welcome to nice to meet യുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്നെ പരിചയപ്പെടുത്താം. ഞാൻ എൻ്റെ പേര് soumya എന്നാണ്. ഇതിപ്പോൾ ഒരു മലയാളം ചാനലാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടുതൽ ഞാൻ ഇംഗ്ലീഷ് പറയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല, എനിക്കറിയത്തുമില്ല. അപ്പോൾ ഇതൊരു മലയാളം ചാനലായിട്ടാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസ് ഇടാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. നല്ല നല്ല വീഡിയോസ്, നെഗറ്റീവൊന്നും കേൾക്കാത്ത നല്ല നല്ല വീഡിയോസ് ഇടണതായി ഇടണതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ചാനലിൽ കുറേ വീഡിയോസ് ഞാനിപ്പോൾ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ടിക്കനെ പൊട്ടിക്കുക. പിന്നെന്താ, അങ്ങനെ അങ്ങനെ ഒരു ചാനൽ മുന്നോട്ട് പോകാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുക. പിന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റുകൾ, വില വിലയേറിയ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുക കേട്ടോ. അത് നെഗറ്റീവ് ആയാലും ശരി, പോസിറ്റീവ് ആയാലും ശരി, ആ കമൻറ്റിൽ അങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ അപ്പോൾ അത് അങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ചാനലൊന്ന് മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് നിങ്ങളുടെ സഹായം എനിക്ക് വേണ്ടി വരും വേണ്ടി വരും. അപ്പോൾ സ്നേഹപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ നിങ്ങളെല്ലാ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതിലിപ്പോൾ എല്ലാവരും എല്ലാവരും പ്രായപരിധിയില്ലാത്ത എല്ലാവരും, അപ്പൂപ്പന്മാരായാലും അമ്മൂമ്മമാരായാലും ചേച്ചിമാരായാലും ചേട്ടന്മാരായാലും ആൻറ്റിമാരായാലും അമ്മമാരായാലും അച്ഛന്മാരായാലും അപ്പച്ചന്മാരായാലും ആരായാലും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ചാനലിലേക്ക്. കൊച്ചു കുട്ടികൾ വരെ എല്ലാവർക്കും എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ ചാനൽ പോകുള്ളൂ. കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ കാണാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് രേഖപ്പെടുത്താം കേട്ടോ. അപ്പം എന്താ പറയുക, അപ്പോൾ അത് ഞാൻ കാണും എന്തായാലും. കാണുമ്പോൾ ഞാൻ റിപ്ലൈ തരാൻ പറ്റണമെങ്കിൽ ആ സമയത്ത് റിപ്ലൈ പറ്റാൻ തരാണെങ്കിൽ ഞാൻ തരാനായിട്ട് നോക്കാം. പിന്നെ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെപ്പറ്റി അങ്ങനെ ആർക്കും എന്താ പറയുക, അങ്ങനെ നമ്മൾ അറിയിക്കുമ അറിയണമെന്ന് ഉണ്ടെങ്കിൽ കുറേ കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ താല്പര്യപ്പെടണില്ല. കുറച്ച് കുറച്ച് കാര്യങ്ങൾ, പേരെന്താ, വീട് വീടെവിടെയാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമായിട്ട്, അല്ലാണ്ട് കുടുംബപരമായിട്ടൊന്നും കാര്യങ്ങളൊന്നും ചോദിക്കരുത്. ഒട്ടും താല്പര്യമില്ല പറയാനായിട്ട്.
അറിയണവർ അറിഞ്ഞോട്ടെ, അറിയണവരുണ്ട്, അറിയാത്തവരുണ്ട്. അപ്പം എല്ലാവരോടും സ്നേഹം മാത്രം. പിന്നെന്താ, എല്ലാവരും പള്ളിയിലൊക്കെ പോയില്ലേ, അമ്പലത്തിലൊക്കെ പോയില്ലേ, സുഖമായിട്ടിരിക്കണോ അല്ലേ? എല്ലാവരും ചായയൊക്കെ കുടിച്ചോ, ചോറൊക്കെ തിന്നോ? ഇപ്പം അതായത് ഇങ്ങനെ ചോദിക്കാൻ കാരണം ഇപ്പം എൻ്റെ ചാനൽ എപ്പോഴാണ് നിങ്ങളിലേക്ക് എത്തണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ സംസാരിക്കണത് എപ്പോഴാണ് നിങ്ങളിലേക്ക് എത്തണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുക, നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുക. പിന്നെന്താ, എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ചെയ്യുക. പാട്ട് കേൾക്കുക, ഡാൻസ് ചെയ്യുക, ടി വി കാണുക, അങ്ങനെ എനിത്തിങ് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പം എല്ലാവർക്കും, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും, അതായത് വലിയവർ തൊട്ട് ചെറിയവർ വരെ എല്ലാ കൂട്ടുകാർക്കും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Welcome to nice to meet you. വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ tata, under then good bye.